പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടിയത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. മറുഭാഗത്ത് ഇടതു സ്ഥാനാർത്ഥി doctor T M Thomas Isaac മാധ്യമപ്രവർത്തകരുടെയും വോട്ടർമാരുടെയും ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറഞ്ഞാണ് പ്രചാരണ പരിപാടിയിൽ മുന്നോട്ടു പോകുന്നത്. പത്തനംതിട്ട തിരുവല്ലയിൽ നടന്ന മുഖാമുഖ പരിപാടിയിൽ ഇന്ത്യ മുന്നണിയെപ്പറ്റി ഉയർന്നുവന്ന ചോദ്യവും തോമസ് ഐസക് അതിന് നൽകിയ ഉത്തരവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുകയാണ്. കാണാം മുഖാമുഖത്തിലെ ചോദ്യവും ഉത്തരവും.
ആ, എങ്ങനെയാണ് ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യയുടെ ആ ഒരു കോൺഫിഗറേഷൻ എങ്ങനെ ശക്തിപ്പെടുത്തി ബി ജെ പിയെ ബി ജെ പി എന്ന ഞാനൊരു പാർട്ടി എന്ന് പറയുന്നതിന് പകരമായിട്ട് ഒരു വർഗീയ ശക്തിയെ നമുക്ക് എങ്ങനെ ആ, ഈ ജനാധിപത്യ രാജ്യത്ത് ആ, ഒന്ന് എതിരിടാനായിട്ട് പറ്റും എന്നുള്ളതിനെക്കുറിച്ച് സാറിൻ്റെ ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരാശയം പൊതുവായിട്ട് പറഞ്ഞാൽ നല്ലതായിരിക്കും.
അച്ഛൻ ചോദിച്ച വളരെ പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്ത്? ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റണം. എന്തുകൊണ്ടാ? ഒരു വട്ടവും കൂടി അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഇന്നത്തെ ഭരണഘടന ഉണ്ടാവില്ല. അച്ഛന്റെ ചോദ്യം, എങ്ങനെയാണ് അങ്ങനത്തെ ഒരു സർക്കാർ വരാ? രണ്ടായിരത്തി നാലില് കേരളത്തിൽ നിന്ന് ഒരൊറ്റ കോൺഗ്രസ്സുകാരൻ ജയിച്ചില്ല, പതിനെട്ടും നമ്മളെ ജയിച്ചത്. ജയിച്ച് ഡൽഹി ചെന്ന് അപ്പോഴാണ് വാജ്പേയിക്കാണ് മുൻതൂക്കം. ഒന്നും ചോദിച്ചില്ലല്ലോ, നിരുപാധിക പിന്തുണ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയാവാൻ. ബി ജെ പിയെ മാറ്റി നിർത്തുന്നതിന് എന്തും ചെയ്യും. അതുകൊണ്ട് ഇടതുപക്ഷത്തെ വിജയിപ്പിച്ചാൽ ബി ജെ പിയെ മാറ്റി നിർത്താനുള്ള നിലപാട് സ്വീകരിക്കും, പിന്തുണ കൊടുക്കും. പക്ഷെ എന്തിനാ എൽ ഡി എഫിന് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ രണ്ടായിരത്തി നാലിലെ യു പി എ ഒന്ന് സർക്കാർ, അതിലിടതുപക്ഷം ഉണ്ടായിരുന്നു പിന്തുണക്ക്. രണ്ടായിരത്തി ഒമ്പതിലെ യു പി എ സർക്കാരും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ മതി. രണ്ടായിരത്തി നാലിലെ യു പി എ സർക്കാർ ജനോപകാരപ്രദമായിട്ടുള്ള ഒത്തിരി കാര്യം ചെയ്തു. ക്യാബിനറ്റ് ഒന്നും ചേർന്നില്ലെങ്കിലും അറുപത്തിമൂന്ന് എം എൽ എ എം പിമാരുണ്ടായിട്ടോ. എത്ര മന്ത്രിമാരെ മേടിക്കായിരുന്നു, ചെയ്തില്ലല്ലോ. പക്ഷെ പുറത്തുനിന്ന് പിന്താങ്ങി ചില കാര്യങ്ങൾ പറഞ്ഞു, അത് ജയിച്ച് ജനങ്ങൾക്ക് വേണ്ടി. രണ്ടായിരത്തി ഒമ്പതിലെ യു പി എ സർക്കാരോ ഇടതുപക്ഷമില്ല. ഫലം എന്താ? ഫലം മോഡി വന്നു. അത്രക്ക് കേമമായിരുന്ന ഭരണം. പക്ഷെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടും, മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി പോരാടും. അച്ഛനോട് ഞാൻ പറയുന്ന ഉറപ്പെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിലെ ക്രിസ്ത്യനെ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിലെ അതിക്രമങ്ങൾ സർവകാല റെക്കോർഡിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളം വെച്ചിട്ട് കണക്ക് കൂട്ടണ്ട കേട്ടോ, ഇവിടെ ഇല്ല, പുറത്തങ്ങനെയല്ല. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാം? ഒന്ന് പാർലമെന്റിൽ ഉന്നയിക്കും, രണ്ടച്ഛ എവിടെ ആക്രമണമുണ്ടോ അവിടെ ചെല്ലും.
ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടെന്ന് നോക്കണം. എം പിമാർക്ക് ചില പ്രിവിലേജ് ഉണ്ട്. ആക്രമണം ഉണ്ടെങ്കിൽ അവിടെ ചെല്ലും, ഡിഫെൻഡ് ചെയ്യും, നിലപാടിടും. അതാണ് എനിക്ക് ഉറപ്പ് പറയാൻ.